അടുത്ത വണ്ടി നല്ല അടിപൊളി ടാറ്റ സഫാരിലെ സെവൻ സീറ്റ് വണ്ടിയാണ്. കണ്ട ഫോർച്യൂണർ ലുക്കില് ഈ ഇങ്ങനെ കൊമ്പ കണ്ടില്ല, അടിപൊളി കൊമ്പ് കാര്യങ്ങൾ അതുണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, കൂളിംഗ് ആയതുകൊണ്ട് ഇതൊക്കെ ആർ സി കയറിയല്ലേ, എല്ലാം ക്ലിയർ അല്ലേ?
സെവൻ സീറ്റ് വണ്ടി. അതെ, കൊമ്പും കാര്യവും വണ്ടി മുതലാ ഒക്കെ ക്ലിയർ.
ആർ സി കയറ്റി വണ്ടിയാണ്. എന്നാ എങ്ങനെ മോഡൽ പറഞ്ഞാണേ?
ഇത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് രജിസ്റ്ററാണ്. ഇരുപത്തേഴ് വരെ റിന്യൂവല്, ഇരുപത്തൊമ്പത് വരെ ടാക്സ്, എട്ട് മാസം ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, ഫുൾ ഓപ്ഷൻ.
ആ ഫുൾ ഓപ്ഷൻ അതിന് പറയാനില്ലല്ലേ.
അതിൽ ഫുൾ ഓപ്ഷൻ. ഒരു ഗ്ലാസ്സിനും ആയിട്ടില്ല. അപ്പൊ ഇത്രയും കാലമായിട്ടേ തട്ടുമുട്ടാത്ത വണ്ടി കേട്ടോ, ഗ്യാരണ്ടി.
ആ ഒരു ഗ്ലാസ് മാറിയില്ലല്ലേ? ഏ ഓ അത്രയും ഗ്യാരണ്ടി കൊടുക്ക, അത് നമ്മൾ ഗ്യാരണ്ടി തന്നില്ലേ?
ഇത്രയും കാലം തട്ടാത്ത വണ്ടിയാ. അത് ഒരു ഒരു ഗ്ലാസ്സിനും മാറിയിട്ടില്ല ഇത്രയും കാലമായിട്ട്.
ഇല്ല. ആ അതെ, അത്രയും ഗ്യാരണ്ടി അല്ലേ?
ആ ടയർ നാല് പുതിയത്.
ടയറുണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, കൂളിംഗ് ആയിട്ട് കൊണോ, മാറ്റ് ബ്ലാക്ക് ആയിട്ട് കൊണോ കൊടുക്കാറല്ലേ?
എല്ലാ വണ്ടി പഴയ മോഡൽ വണ്ടി വണ്ടിക്ക് പാഞ്ഞു വരാം. ആ
അതെ, അത് വള്ളത്തിന്റെ അടികൂടെ പോയാലും ഇതിലൂടെ പോകാൻ പോകുള്ളൂ അല്ലേ? അങ്ങനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ ഉണ്ട്.
ആ എത്ര ഓട്ടം പറയാനില്ലല്ലോ, അത് പഴയ വണ്ടിയാവും.
ഇതൊക്കെ ഓട്ടം പഴയ വണ്ടി നോക്കിയിട്ട് കാര്യമില്ല.
എന്നാ അതൊക്കെ പോട്ടെ.
ഒന്നര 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 ഒക്കെ ഉണ്ടാവും ഇതിന്.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇത് നമുക്ക് ഒന്നേ എഴുപത്തഞ്ച് ചോദിക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ടാറ്റന്റെ സഫാരിയാണ്. പേപ്പറുകളെല്ലാം ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ഒന്നേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പൊ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വേറെ ഇല്ലത്.
ആ അതാറുണ്ട്. അത് ഫുള്ള് പഠിപ്പിച്ച വണ്ടി കേട്ടോ. വന്ന് ചെക്ക് ചെയ്ത് പോയി അല്ലേ?
ആ നല്ല വണ്ടിയാ, നല്ല വൃത്തിയാ. മാറ്റ് മാറ്റ് പെയിന്റ് അടിച്ചത്.
ഒക്കെ ആർ സി മാറിയതാണ്, പേടിയാനൊന്നുമില്ല.
പേപ്പർ ഫുള്ളാണ്.
ആ എത്ര ഏതാ വണ്ടി?
ഇരുപത്തൊമ്പത് ടാക്സും കാര്യമൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോവില്ല, വില കൊണ്ടൊക്കെ പോവില്ല.
വണ്ടി. ഇതൊന്നുമല്ല, ഇതിന്റെ കമ്പക്കാരൊന്നാ പോവില്ല.
നിങ്ങൾ നിങ്ങൾ വള്ളത്തൊക്കെ ഒന്ന് ഇറക്കിക്കോളി, പുക ചൂട് പോകും. ഇതെത്ര മൈലേജ് കിട്ടുന്നാല്?
പന്ത്രണ്ട് പതിമൂന്ന് അത് ടർബോ എഞ്ചിനല്ലേ, Seven സീറ്റ്.
ആ അല്ല വല്ല മൈലേജ് കിട്ടുള്ളൂ അല്ലേ? സെവൻ സീറ്റ് വണ്ടി അല്ലേ? ആ ലോണൊന്നും കയറില്ലല്ലോ, റെഡി ആയി കിടക്കല്ലേ
ഏ ഇത് ലോൺ വെക്കണ്ട. അതൊക്കെ ചെറിയ കമ്പക്കാര് ഇപ്പൊ ആൾട്രേഷൻ ടീം വന്നാലേ ആ ഒരു കരിമ്പുലേറ്റർ പോകാം.
കൊണ്ടുപോകാലല്ലേ?